എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു ആളുടെ, എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളുടെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് നല്ല പൂ പോലത്തെ ഇഡ്ഡലി എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ഇഡലി, സാമ്പാർ, പിന്നെ ചട്നി. അപ്പോൾ ആൾ കുളിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ആളാരാണെന്ന് നമുക്ക് ഇപ്പോൾ വരുമ്പോൾ കാണാം. ഇവിടെ ചേച്ചി യജമാൻ താഴെ എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആൾ ഇപ്പോൾ വരും, ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞ ആൾ എൻ്റെ കണവനാണ്. ദാദാ, ഹാപ്പി ബർത്ത്ഡേ ആദ്യം തന്നെ.
Happy birthday. Thank you.
Okay. അപ്പോൾ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ആകെ ചോദിക്കണുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഡാഡിന് ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഏതാ?
Dosa, dosa chutney.
അല്ലല്ല, 3 ബ്രേക്ക്ഫാസ്റ്റ് പറയണം. ആദ്യം ഏറ്റവും ഇഷ്ടം
ദോശ.
ദോശ, രണ്ടാമത്
ആലു പൊറോട്ട.
ആലു പൊറോട്ട, അപ്പോൾ മൂന്നാമത്
ഇഡ്ഡലി.
എന്ത്?
നുണയാണ് പറയുന്നത്. ശരിക്കും പറ, ഒന്ന് ആലോചിച്ച്, കുറച്ചും കൂടി ഒന്ന് ആലോചിച്ചിട്ട് പറ. ഏറ്റവും ഇഷ്ടം ദോശ, രണ്ടാമത്തത്
ദോശ. ആലു പൊറോട്ട.
ആശ.
പിന്നെ ഇഡ്ഡലി.
ഇഡ്ഡലി.
ആ, അപ്പോൾ happy birthday Dada.
Thank you.
ആ, അരുൺ നീ പറയുന്നില്ലേ?
ആ, ഹാപ്പി ബർത്ത്ഡേ.
ആ, കൊടുക്ക്, കൈ കൊടുക്ക്.
Thank you.
കയ്യിലൊരു പ്രശ്നമായി.
ഓക്കെ. അപ്പോൾ ബർത്ത്ഡേ മാനുള്ള അവിയൽ ഏറ്റവും ഇഷ്ടമാണ്. അവിയൽ തയ്യാറായി. ഉച്ചയൂണിനുള്ള അവിയൽ തയ്യാറായി. രാവിലെ ഇഡ്ഡലിക്ക് സാമ്പാർ വെച്ചപ്പോൾ രാവിലെ എഴുന്നേറ്റ്, അതായത് 4 മണി തൊട്ടുള്ള പണിയാണ്. അത് സാമ്പാറുണ്ട്, പിന്നെ നല്ല പച്ചപ്പയർ തോരൻ, പിന്നെ അങ്ങോട്ട് പ്രഷർ, പിന്നെ എനിക്കുണ്ട് ആൾക്കുണ്ട്. അപ്പോൾ പ്രഷറിനുള്ള മരുന്ന് അത് നെല്ലിക്ക ഉപ്പിലിട്ടത്, വെറുതെ ഉപ്പിലിട്ട് ആ ചാറൊഴിച്ച് മുളക് ഒഴിച്ചത്, മുളകിട്ടത്. അപ്പോൾ വെറുതെ അച്ചാറൊന്നുമില്ല, അച്ചാറിലാകുമ്പോൾ കുറേ എണ്ണയും ഒക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഇത് ചേട്ടായിക്ക് വേണ്ടി ചിക്കൻ സ്പൈസി സോസേജ്. അയ്യോ, ഇപ്പോഴും പേരെനിക്കൊന്നും ഓർമ്മ വരുന്നില്ല. അയ്യോ, അതൊക്കെ എന്താ അത്. അപ്പോൾ അത് ഒരെണ്ണം ഒരു ചിക്കൻ ഇല്ലാണ്ട് പറ്റില്ലല്ലോ. പിന്നെ ഇത് നമ്മുടെ സേമിയ പായസം, നല്ല അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട്.
അപ്പോൾ സേമിയ പായസം ഇത്രയേ ഉള്ളൂ, ഇത്രയൊക്കെ എനിക്ക് പറ്റുള്ളൂ. ഇന്ന് 4 മണി തൊട്ടുള്ള പണിയാണ് കേട്ടോ. പണിയെടുക്കണം, പിന്നെ ഈ പിന്നെ വീഡിയോ എടുക്കണം, ഇതൊക്കെ ഒരു വലിയ പരിപാടി പിടിച്ചൊരു കാര്യമാണ്. അപ്പോൾ പായസം, ചിക്കൻ സോസേജ്, ഇതാണ് അതിൻ്റെ പറയുക, ചില്ലിയാണ് കേട്ടോ. ഇത് സാമ്പാർ, ഇത് നെല്ലിക്ക വെറുതെ, അച്ചാറ് ഇപ്പം ഇല്ല, എല്ലാ അച്ചാറും കഴിഞ്ഞു. അപ്പോൾ പിന്നെ അതിലൊക്കെ എണ്ണയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതങ്ങനെ. പിന്നെ ഇത് പച്ചപ്പയർ മെഴുക്ക് പുരട്ടി, പിന്നെ അവിയൽ. അങ്ങനെ ഇന്ന് ഇപ്പോൾ അന്തരീക്ഷമൊക്കെ ഈ കാക്കേ ഒന്നുമില്ലടാ, ഞാൻ നിൻ്റെ ഫോട്ടോ എടുക്കണമെന്ന് വെച്ചാൽ ഇവർക്ക് കാണിക്കാൻ ദൈവം അത് കാണിച്ചു തന്നു. ഒന്ന് പോയി പോയി. അപ്പം ഇനി രാത്രിയിലത്തെ ഭക്ഷണം ഇനിയും കാണിക്കുക, ഇനിയും ബാക്കിയുണ്ട്. അയ്യോ അയ്യോ, പക്ഷികളും മൃഗങ്ങളും എല്ലാവരും സ്നേഹിക്കാം. നമ്മൾ മാത്രം, മനുഷ്യരെ മാത്രം സ്നേഹിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾക്കുള്ളത് കൊടുക്കുക. പട്ടിണി മരണങ്ങളൊക്കെ കൊണ്ട് എത്രയാ മരിക്കണേ. ഏത് നമ്മുടെ ഈജിപ്റ്റല്ല, സോറി ഏതാണ് ഇസ്രായേലിൻ്റെ അടുത്തുള്ളത്, അതന്നെ പലസ്തീൻ, സോറി. അപ്പോൾ ഇനിയും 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 വരും, നിങ്ങൾക്ക് കാണിച്ചു തരാമോന്ന്. സോറി, പപ്പടം ഉണ്ട് കേട്ടോ. പപ്പടം ഞാൻ ഇപ്പോൾ വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ ഇതാവും, എന്താ വെച്ച് കഴിഞ്ഞാൽ തണുക്കും. അപ്പോൾ ചേട്ടായി പോയിരിക്കുക, പിന്നെ ഐസ്ക്രീം അല്ല കേക്കും, പിന്നെ ഡാഡായ്ക്ക് ഇത് വാങ്ങിക്കാനായിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് പോയിരിക്കുക. അപ്പോൾ ശരി, ഇനി അവർ വന്നിട്ട് ഊണ് കഴിക്കാം. ആ, ഇപ്പോൾ ഡാഡിൻ്റെ ബർത്ത്ഡേ അല്ലേ?
Happy birthday.
ആ, അപ്പോൾ ഇലയിലാണ് ഊണ് കഴിക്കണേ ഞങ്ങൾ. ഇങ്ങനെ അധികം വലിയ വിഭവമൊന്നുമില്ല, രാവിലെ ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയ സാമ്പാർ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ അവിയൽ ഞാൻ നേരത്തെ കാട്ടിയില്ലോ. ഇനി ഞാൻ എന്നോടൊരു കാര്യം ചോദിക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, ഇല്ല ഇല്ല ഒരു മിനിറ്റ്.
രണ്ട് കാര്യം ചോദിച്ചു.
ആ, ഇന്ന് രണ്ട് ബർത്ത്ഡേ ആണ്.
നാളെ ബർത്ത്ഡേ.
1 minute Arun, July 31. ഇന്ന് ഡാഡിന് ഇഷ്ടപ്പെട്ട ഒരാളുടെയും കൂടി ചരമദിനാണ്. ആരെയാന്ന് പറയാ?
മുഹമ്മദ് റാഫി.
എന്നാ ഒരു പാട്ട് പാട് മുഹമ്മദ് റാഫിയുടെ. ഏയ് ഏയ്, അത് ഇടരുത്, ഇടണേക്കാളും മുന്നേ പാട്. അതല്ല, എന്നാ അത് പാട്.
അല്ല.
കണ്ട പാടാറിയണം. ലിക്കേ കത്തുജേ തേരി ആസുമേ.
ചോറിനായിരിക്കും.
ആ പാടാറിയണം. ഇട് ആ പാട്ടിട് പാട്ടിട്.
എനിക്ക് ചോറിന്
പപ്പടോ.
ഇവിടെ ഉണ്ട്.
ആ.
ആ, വായോ, മമ്മി വായോ. ചേച്ചിയുടെ ഫോട്ടോ.
ഇന്ന് ഞങ്ങൾക്ക് മുഴുവൻ പച്ചക്കറിയാണ്. ഇത് ഹരുണിൻ്റെ ഗിഫ്റ്റാണ്, ഇത് എൻ്റെ ഗിഫ്റ്റാണ്. ശരി, അപ്പം ഞങ്ങളിനി ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് കേട്ടോ. എന്ത്?
ഗിഫ്റ്റ് താ.
ഗിഫ്റ്റ് ദേവമ്മയുടെ ഗിഫ്റ്റ്.
ആ, ഒരു സെക്കൻഡ്.
അതാണ്.
ഏ, ഞാൻ കൊടുക്കട്ടെ.
ആ, അത്.
Dada, happy birthday.
Thank you.
ആ, ഇനി നീ കൊടുക്ക്.
ആ ചേച്ചി മരുന്ന് മരുന്ന്.
അവിടെ നോട്ടെ.
ഓ.
എന്താ ഇതാണ്ട്.
ഇത് ചേട്ടായിയുടെ ഗിഫ്റ്റ്.
ആ.
ആ ചേട്ടാ.
എൻ്റെ ചോട്ട ഗിഫ്റ്റ് തുറക്ക്.
നീ അത് തുറന്നു.
പറഞ്ഞു കേട്ടാ ഡാഡ്, കൃത്യം പറഞ്ഞു. എന്താ?
സിഗരറ്റ്.
ആ,
അതറിഞ്ഞ.
നീ പറഞ്ഞു ആദ്യമേ തന്നെ.
ഞാൻ പറഞ്ഞില്ല.
നീയല്ല അത്, ഡാഡ് പറയണത്.
ആ ആ ശരി, അത്
തുട്ടി ഇവൻ നോക്കണേ.
ഇത് ഭക്ഷണമൊന്നുമല്ല അത്.
പാപ്പൊന്നല്ല അത്. അയ്യോ, ഇത് തുറന്നിട്ട് കിട്ടില്ലേ? ഇത്ര വലിയ പൊതിയൊന്നല്ലല്ലോ.
ആ, എടുത്തത്.
എന്ത്?
ഏതാ കമ്പനി?
ചേട്ടായി ഏട്ടാ പൈസ അടച്ചത്.
സൈഡിൽ എഴുതിയിട്ടുണ്ട്.
Dunhill.
പക്ഷെ അതുമ്മ എഴുതിയിട്ടുള്ളതെന്ന് വായിച്ചേ. Smoking is
Alcohol drinking is
അതാണ്. ഇല്ല, ഇത് international, International അത്.
smoking is injurious to.
അത് ശരി.
ഇവൻ തൊട്ട് ഈ ചെയ്യണേ.
ഇഷ്ടമാണ് അത്. അപ്പോൾ അതങ്ങനെ വെച്ച്.
ആ.
ആ, ഇനി എൻ്റെ
ആ, അതെല്ലാം അങ്ങനെ വെച്ച് ചേട്ടായി എന്നിട്ടാ വാങ്ങിച്ചത്.
നോക്കിയോ.
ചേട്ടായിയും ചെറിയ കൂടിയാ.
ആ, ഒരു കത്തി
ഇത്ര വലിയ ഗിഫ്റ്റോ? എന്ത്?
പൊളിച്ച കൂടെ.
एप्पल का है? अरे बाप रे, ये लैपटॉप है।
ഇതെവിടുന്നാണ് വാങ്ങിച്ചു?
ലാപ്ടോപ്പാ.
टैबलेट।
ഓ നോ, ടാബ്ലറ്റ് അല്ല, അത് തുറക്ക്. കേറിക്കോ.
ആകെ മേളം. ചേച്ചിയുടെ വിചാരം വല്ല പാപ്പാവണ്ട വാലാട്ടണ്ട.
MacBook.
എന്ത്? Mathematics book. എന്ത്?
ഇത് ഇങ്ങനെ തുറന്നാൽ മതി, ഇങ്ങനെ സൂക്ഷിച്ചിട്ട്. ഇത് ആ.
നീ തന്നെ തുറന്നു.
സുനേ ബനായ.
ആ, ഇത് ചെയ്യാം. ആ, അൺബോക്സിങ്.
എന്തിട്ട് ചെയ്യണേ?
ഇത് ആദ്യം ഇവിടുന്ന് ആ ഡയറക്ഷൻ തന്നിട്ടില്ലേ, അത് തുറക്ക്.
എന്ത്?
बस ऐसा ऐसा कर. हाँ,
കിസിനെ
ഇത് ഇവിടെ.
इधर भी है।
हाँ, अभी खोलेगा.
സുനേ ബനായ. ഒരു ഇത്രയും പാട്ട് പാടുന്ന ഒരാൾ ഒരു റാഫിയുടെ പാട്ട്, റഫിയുടെ പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ഒന്ന് പറയണേ.
मेरे को ഒരു ആ ഇത്
എന്ത്?
कितने का भी?
ഇത് നോക്കണ്ട, കിട്നേക്ക ബിറ്റ്നേക്ക ഒന്നും നോക്കണ്ട. ഇത് അത് പിടിച്ചോട്ടാ.
ദേ മഴ. ഈശോയി.
ഒരു മിനിറ്റ്, ആദ്യം ഇത് തുറക്കണം. ഒരു മിനിറ്റ്.
अभी ये जॉय को रिपेयरिंग करने को देते हैं।
अरे जॉय कर ही देगा।
अरे 80-90 हजार रुपये रहेगा ये।
कुछ प्राइस में बताएगा नहीं, डिस्काउंट डिस्काउंट मिला कुछ नहीं बताएगा
എന്നോട് പറ ഹരുൺ,
अभी मैं वो देखूंगा ना उसमें।
वो। अरे मालूम ही नहीं पड़ेगा।
ഇതെന്തുട്ടടാ? ഇതെന്താ?
ഇത് ലാപ്ടോപ്പ്.
അയ്യോ, ആപ്പിൾ.
ആ തുറക്ക്. ആ ഇത് ഇവിടുന്ന് ആഡ് ചെയ്യുന്ന ഒരു മിനിറ്റ്.
ഇവിടെ ഇല്ല
अभी इधर से തുറക്കാം, പിടിച്ചിട്ട് തുറക്കാം. ഇപ്പൊ ഇത് അവിടെ ചാർജ് ആക്കി കൈയടിക്ക്.
ഏ വൗ, കയ്യടിക്ക് കയ്യടിക്ക്. വൗ.
ഭാഷ ഹിന്ദി, ഇംഗ്ലീഷ്.
ആ ഏ മഴ പെയ്യണു. സന്തോഷം കൊണ്ട് ഭൂമി പോലും മഴ പെയ്യുന്നു. ഉമ്മ.
എന്റർ ചെയ്ത് റിട്ടേൺ ചെയ്ത്.
एंटर रिटर्न है।
ആ ഇന്ത്യ.
नहीं हुआ नहीं।
ഇന്ത്യ.
हाँ।
ഇനി എല്ലാവർക്കും രാത്രി കാണാം കേട്ടോ.
അത് ഇവിടെയാണ് ബട്ടൺ.
പാപ്പ എന്തൊക്കെയാണ് കാണിക്കാന്ന്.
അതേ പിന്നെ ഞാൻ ചേഞ്ച് ചെയ്ത് തരാം.
ഇനി രാത്രി കൂടി എനിക്ക് പണിയുണ്ട്.
കണ്ടിന്യൂ ചെയ്ത്
ഇനി വയ്യാതെ ഞങ്ങൾക്ക് ഉറങ്ങണം എനിക്ക്.
ഇവിടെ
അതേ പിന്നെ ഞാൻ ടാപ്പ് ചെയ്ത് തരാം. അത് സെറ്റിംഗ് ചേഞ്ച് ചെയ്ത് തരാം. അത് വേറെ എവിടെയെങ്കിലും ഇല്ലേ, അത് ക്ലിക്ക് ചെയ്യാം.
ഡാ അരുൺ, എത്ര രൂപ ഒന്ന് പറയടാ പ്ലീസ് Please please.
ഒന്ന് പറയും. അതൊക്കെ ഗിഫ്റ്റിന് തന്നെ.
നീ പറയുക എന്തായാലും എന്നോട്.
Not no vision
നോട്ടിന് बाद में
അപ്പോൾ എല്ലാവരും
ആ ഡൺഹില് ബ്ലിങ്കിറ്റ്.
അപ്പോൾ സേമിയ പായസമൊക്കെ കുടിച്ച് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്.
ആക്ച്വലി നമ്മൾ
ഇല്ല, എത്രയാണ് അത്?
ये 500.
ഡണിൽ 500.
हाँ, ये वाला.
ഇത് ഇൻ്റർനാഷണലാണ്. ഉമ്മ
नहीं, कैसा है कि हम लोग रॉथमैन्स देख रहे थे, मिल ही नहीं रहा था किधर भी।
ഇഷ്ട എടാ, എങ്ങനെയുണ്ട് പായസം?
उसको भी पूछा. एक्चुअली ऑनलाइन था, बट वो
മധുരം മധുരം കൂടുതലാ.
मतलब वो ट्रस्टेड नहीं था, वो Blinkit.
Birthday to you, happy birthday to, Happy birthday dear dada Kuthiyan, happy birthday ചേച്ചി, ചേച്ചി ചിഞ്ചിഞ്ചി.
happy birthday.
മേ ഗോഡ് പറയടാ.
May God.
അതിഷ്ടല്ലേ?
വായിലേക്ക്.
കയ്യിൽ. അപ്പോൾ ഇന്നത്തെ കലാപരിപാടികൾ അവസാനിച്ചു.
ഒരു ചെറിയ ഡവർ എടുക്കുന്നു പ്ലാസ്റ്റിക്.
ചേച്ചി ഇങ്ങനെ കൊതിച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറയാടാ.
Tata, bye bye, next year മിലെങ്കെ.